നമ്മുടെ വിത്ത് ഫുൾ റെസ്പെക്ട് തിലകൻ അങ്കിളിനെ ഇപ്രാവശ്യം സത്യം പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരെ ഒഴിച്ചാൽ ബാക്കി ആർക്കും അറിയാൻ മേലാത്ത ഒരു മലയാളി പോലും ലോകത്തില്ല, സത്യം.
ഇല്ല ഇല്ല,
അന്നേരം എനിക്ക് ശരിക്കും പറഞ്ഞാൽ തിലകൻ അങ്കിളോട് ഞാൻ ഒരു പടത്തിലേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് എൻ്റെ ഫസ്റ്റ് മൂവി അമ്മയാണ് സത്യത്തിൽ മാത്രമേ വർക്ക് ചെയ്തുള്ളൂ.
ആമയാണ് സത്യം.
പക്ഷെ എൻ്റെ പ്രേക്ഷകർക്കും തിലകൻ അങ്കിളിനെ കുറിച്ച് അറിയാനും ഒത്തിരി വിശേഷങ്ങൾ കേൾക്കാനും കാണുമേ. അപ്പൊ ആദ്യമുള്ള തിലകൻ അങ്കിളിൻ്റെ കൂടെ ഉള്ള നാടകത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് എല്ലാം ഒന്ന് ഞങ്ങളോടൊന്ന് പറയോ?
പറയാം, സന്തോഷമുള്ള കാര്യമല്ലേ.
ആ ഒന്ന് കേൾക്കട്ടെ.
ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ സംബന്ധിച്ചാൽ ഞാൻ അച്ഛൻ്റെ കൂടെ നാടകത്തിലേക്ക് പോരുന്നത്. അത് അച്ഛൻ ആ സമയത്ത് പി ജെ ആൻ്റണി അറിയോ? പി ജെ ആൻ്റണി ആരാ?
കേട്ടിട്ടുണ്ട്, അറിയാം, കേട്ടിട്ടുണ്ട്.
ആരാ പി ജെ ആൻ്റണി എന്ന് പറയുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുന്നത്, അതായത് ഭരത് അവാർഡ് ആദ്യം മലയാളത്തിന് കൊണ്ടുവന്നത് പി ജെ ആൻ്റണിയാണ്.
അദ്ദേഹ
അത് നിർമാല്യം സിനിമയിലാണ്. പക്ഷേ ഞാനതിനെക്കുറിച്ചൊരു അല്പം കവിതാത്മകമായിട്ട് പറഞ്ഞാൽ, ഭരത് ആദ്യം എത്തിച്ച മലയാളിയായല്ല ഞാൻ അദ്ദേഹത്തെ കാണുന്നത്, ഭരതമുനിതൻ പ്രതിച്ഛായ തോന്നിച്ചിട്ടാണ്.
ആ ഇത് എന്നെ ഇങ്ങനെ പറഞ്ഞ കവിത എഴുതുവോ ഷമ്മിച്ചേട്ടാ?
ചെറുതായിട്ടൊക്കെ എഴുതാറുണ്ട്, അത് ഞാൻ പറയാം.
അപ്പൊ ഷമ്മിച്ചേട്ടൻ എഴുതിയ വേർഡ്സ് ആയത്?
അതെ അതെ.
ആ
അഞ്ചുമന വീട്ടിൽ കണ്ട നാൾ തൊട്ടെനിക്ക് ആരാധ്യനാണ് ഇപ്പോഴും പി ജെ ആൻ്റണി. ഭരത് ആദ്യം എത്തിച്ച മലയാളിയായല്ല, ഭരതമുനിതൻ പ്രതിച്ഛായ തോന്നിച്ച്. അപ്പോൾ ഭരതമുനി എന്ന് പറഞ്ഞാൽ ആരാണ്?
ഈശ്വര.
അതാണ് പി ജെ ആൻ്റണി. ആ പി ജെ ആൻ്റണിയെ ശരിക്കു പറയുന്നത് വിസ്മരിക്കുന്നതാണ് ഇപ്പോഴത്തെ തലമുറയുടെ അഭിനയത്തിലും അല്ലെങ്കിൽ കലാബോധത്തിലുമുള്ള സിനിമയുടെ തന്നെ സിനിമയിൽ വരുന്ന എന്തെങ്കിലും മൂല്യച്യുതിയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇദ്ദേഹത്തിനെ പോലെയുള്ളവരെ വിസ്മരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ആൻ്റണിയുടെ നാടകത്തിലൂടെയാണ് എൻ്റെ രണ്ടാമത്തെ, ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ആറ് വയസ്സുള്ളപ്പോഴോ മറ്റോ ആണ് ഭാഗ്യം, അതൊരു ഭാഗ്യമായിട്ട് ഇന്നും എൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നു ഞാൻ.
ഓക്കെ. അന്നത്തെ ആ നാടകത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസും ഒക്കെ ഒന്ന് പറയാവോ?
പിന്നെ അടിയന്തരാവസ്ഥ കാലം, വർഷം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കാളരാത്രി എന്ന് പറഞ്ഞൊരു നാടകം വന്നു. അത് ആ സമയത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള നാടകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ വിഷയമായിട്ടുള്ള നാടകമായിരുന്നു അത്. രാജൻ കേസ് എന്നൊക്കെ പറഞ്ഞൊരു ആ അതായിരുന്നു.
ആ
എനിക്ക് പലയിടത്തും കല്ലും ബോംബും ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആണോ?
ആ പിന്നെ പേടിയെന്ന് ഞാൻ എന്നെ എന്നെ സമയം എന്നെ ആറ് വയസ്സുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ എൻ്റെ ഹീറോ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ.
അപ്പൊ പേടിയില്ലായിരുന്നോ? ആ ഓ ആ
അച്ഛൻ ഇരടാ അവിടെ, ഓ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ തിലകനങ്ങളുടെ പേടിയൊന്നും ഇല്ലായിരുന്നോ ഇത് ഇങ്ങനെ ചെയ്യുമ്പത്തേനും?
ആ ആ അത് എന്താണ്, ഒരിക്കൽ ഒരു മുണ്ടക്കയത്ത് അച്ഛൻ്റെ നാട്ടിൽ ഈ കാളരാത്രി നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു സെൻട്രൽ ഓഡിറ്റോറിയം, അങ്ങനെ ഒരു തിയേറ്ററിനകത്ത്, സിനിമ തിയേറ്റർ, സെൻട്രൽ തിയേറ്റർ എന്ന് മറ്റേ പേര് മറന്നുപോയി.
ആ
ഇവർ ഈ ആസ്ബസ്റ്റോസ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അവിടേക്കൊരു കല്ല് വന്ന് വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമൊന്ന് ആലോചിച്ച് നോക്കിയേ.
നല്ല ഒച്ചയാ. ആ നല്ല ഒച്ചയാ.
അത് ഇതിൻ്റെ ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഒരു കുന്നിൻ്റെ അടിവാരത്തിലായിരിക്കും. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കൊന്ന് വലിയ കല്ലുകളും കണ്ടത് പടപടാന്ന് എറിയുകയാണ് ഈ എതിർകക്ഷിക്കാർ.
ആ മുട്ടൻ കാല. ആ
അത് കംപ്ലീറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കർട്ടൻ ഇടുന്ന അല്ല അവിടുന്ന് അവൻ്റെ ബാക്കിൽ നിന്നും അതുപോലെ പ്രശ്നം വന്നു. അപ്പം ഞങ്ങളുടെ കർട്ടനിടുന്ന ആൾ ഓടി വന്നിട്ട് അച്ഛനും ഞാനും സ്റ്റേജിൽ നിൽക്കുക, ഞാൻ പയ്യനല്ലേ, ഞങ്ങൾ രണ്ട് സ്റ്റേജിൽ നിൽക്കുക, കർട്ടനിട്ട് വന്നു, മൈക്ക് ഓണായി കിടക്കുക. അച്ഛൻ പോക്കട കർട്ടൻ, അച്ഛൻ ഒച്ചത്തെറി വിളിച്ചു പറഞ്ഞു മൈക്കിൽ കൂടെ കർട്ടൻ പോക്കി. ആർക്കടാ അറിയേണ്ടത് മൈക്കിൽ കൂടെ എറിയണം, നേരിട്ട് വന്നിട്ടടാ, ഇതാ ഇവിടെ നിൽക്കുകയാണ് കർട്ടൻ പൊക്കി, നീ പൊക്കടാ അകത്തോട്ട് എന്നോട്. എന്നെ അങ്ങകത്ത് വിട്ടു എറിയാൻ പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു. അത് സ്ട്രോങ് ആയിട്ട് ഒരൊറ്റ ഒരുത്തൻ എറിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരിക്കൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അത് ചേർത്തല ഏരിയയിൽ അവിടെയാണ്, അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അവിടെ ഞങ്ങൾ നാടകത്തിന് നിന്ന് ചെല്ലുമ്പോൾ ഇതിൻ്റെ ഒരു സംഭവം വെച്ചാൽ അന്ന് മറ്റേ മിനിസ്ട്രിയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഈ നാടക ട്രൂപ്പിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കരുതെന്ന് ഓർഡറാണ്, ഗവൺമെൻറ് ഓർഡറാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഞങ്ങൾ എവിടെ ചെന്നിട്ട് പ്രൊട്ടക്ഷൻ ചോദിച്ചാൽ തരില്ല.
ആ. ശരിയല്ല,
അപ്പോൾ അതിനെന്ത് ചെയ്യും, പാർട്ടിയാണ് നമുക്ക് പ്രൊട്ടക്ഷൻ. ഒരു ലോറിയിൽ ആൾക്കാരിങ്ങനെ കൂടെ വരും, അവർ ഓരോ പഞ്ചായത്ത് കഴിയുമ്പോൾ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയാണ് അവരുടെ ഫലത്തില്ല.
അവരുടെ ബലത്തിലാ പോകുന്നേ.
നാ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള നാനൂറ്റി എഴുപത് നാടകമാണ് കളിച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. ആ റെക്കോർഡ് ഇതുവരെ ജീവിതത്തിൽ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. ആ ഒറ്റ വർഷം കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ ചേർത്തല നാടകം നാടകം കട്ടണം കെട്ടാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛനും എന്നെയും വിളിച്ചുകൊണ്ട് ഈ കടകളിലൊക്കെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ കുറേ പയ്യന്മാർ ഹലോ എന്ന് വിളിച്ചു. അപ്പോൾ അച്ഛൻ തിരിഞ്ഞു തിലകൻ എന്ന് വിളിച്ചു. അപ്പോൾ അച്ഛൻ എന്താ പിള്ളേരാ, തിലകനല്ലേ? അതെ, തിലകൻ ചേട്ടാന്നും വിളിക്കാറുണ്ട്. ആ ഇതിനകത്ത് മറ്റേ പ്രധാനമന്ത്രിയെ കളിയാക്കുന്നുണ്ടോ? ഉണ്ട്. മുഖ്യമന്ത്രിയെ കളിയാക്കുന്നുണ്ടോ? ഉണ്ട്. ഇവരെയൊക്കെ കളിയാക്കുന്നില്ലേ? ഓരോരുത്തരുടെയും പേരെടുത്ത് ഉണ്ട്. നാളോട് കളിക്കരുത് കേട്ടോ, പ്രശ്നമാവും. അപ്പോൾ അച്ഛൻ, നിനക്ക് എത്ര വയസ്സായി? എനിക്ക് പതിനാറ്. നിനക്കോ? എനിക്ക് പത്തൊമ്പത്. നിനക്കോ? പതിനെട്ട്. എടാ നീയൊന്നും ഇന്ത്യൻ പൗരനല്ല, ഇരുപത്തൊന്ന് വയസ്സാണ് അന്ന് ഇന്ത്യൻ പൗരൻ, ഇരുപത്തൊന്ന് വയസ്സാണ്. നീ ആദ്യം ഇന്ത്യൻ പൗരനാകും, എന്നിട്ട് നീയൊക്കെ എൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കും. പോടാ അവിടെ ഒറ്റ പോകാണ്. പക്ഷെ എന്നാലും അച്ഛനൊരു പേടിയുണ്ടായിരുന്നു. അച്ഛൻ നേരെ അവിടെ വന്ന് സ്റ്റേജിൽ വന്നിട്ട് എൻ്റെ സംഘാടകരെ വിളിച്ചു, അവനെ വന്ന് രണ്ട് പെണ്ണുങ്ങളുണ്ട്, ഒരു പയ്യനുണ്ട്, പിന്നെ ഒരു ചെറിയ ഭീഷണി വന്നിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഒന്ന് തീർത്തേക്കണം. സാറെന്തിട്ട് പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കും. എടാ കുട്ടപ്പ തങ്കപ്പ ഇങ്ങ് വന്നേ. അപ്പം ഞങ്ങൾക്ക് ഈ നാടകത്തിന് ഇരുപത്തിനാല് മുള വേണം, ഈ കട്ടം കെട്ടാനും കാര്യങ്ങൾ.
ആ, കെട്ടാൻ കെട്ടാനായിട്ട്.
അപ്പോൾ അതിന് ഞങ്ങൾക്ക് അവിടെ മുളയില്ല, അതിന് ഈ കഴയാണ് കിട്ടിയിരിക്കുന്നത്, നല്ല ചെത്തി മിനുക്കി നല്ല എന്താ പറയുന്നത് ഈ പോലീസുകാരുടെ ലാത്തി കണ്ടിട്ടില്ലേ, അതുപോലെ നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള സാധനം തന്നിരിക്കും.
ആ ലാത്തിയെ കൂട്ട്.
അപ്പോൾ അത് അതൊരു ഒരു രണ്ട് ലോഡ് മറ്റോ വണ്ടിയുടെ സ്റ്റേജിൻ്റെ ബാക്കിൽ കിടപ്പം. ഞങ്ങൾ അതെടുത്ത് ഇങ്ങനെ ഏച്ച് കെട്ടി കെട്ടി കെട്ടിയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പേരെടുത്തിട്ട് ഒരു മുള എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് വലിയാണ്. നോക്കിയപ്പോൾ രണ്ട് കുന്തം ഇങ്ങനെ വെച്ചിരിക്കുക,
ആ, മനസ്സിലായി.
രണ്ട് കുന്തം ഇങ്ങനെ കയറ്റി അകത്തോട്ട് വെക്കുമ്പോൾ രണ്ടെണ്ണമാണ്. ഈ സാർ ധൈര്യമായിട്ട് നിങ്ങൾ കളിച്ചോ സഖാവേ, ഇത് കംപ്ലീറ്റ് ഈ ഓഡിറ്റോറിയത്തിൽ ലൈറ്റ് കെട്ടിയേക്കണ മുഴുവൻ ഇതേലാണ്.
ആ,
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ട്യൂബ് ലൈറ്റിൻ്റെ അടിയിൽ നാല് പേര് വെച്ചുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് കളിച്ചോളാം. ഒരൊറ്റ ഒരുത്ത അനങ്ങില്ല അവിടെ നിന്ന്. കർട്ടൻ നാടകം തുടങ്ങാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ്, അനൗൺസ്മെൻ്റ് അല്ല അലൗൺസ്മെൻറ്റ്, ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. ഞങ്ങളുടെ ഇടപ്പള്ളി രശ്മി തിയേറ്റേഴ്സിൻ്റെ കാളരാത്രി നാടകം ഇവിടെ സമാരംഭിക്കുകയാണ്. ഈ നാടകം തുടങ്ങുമ്പോൾ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്വസ്ഥാനത്തു നിന്ന് എഴുന്നേൽക്കുകയോ കൈ സ്വസ്ഥാനത്തു നിന്ന് അനക്കുകയോ ചെയ്താൽ നമ്മുടെ സഹാക്കന്മാർക്ക് പണിയുണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും അനങ്ങരുത്. സൽസലാം. ഒറ്റ ഒരുത്താനെങ്കിലും നാടകം കളിക്കും, നാടകം ഭയങ്കര കൈയ്യടി, ഭയങ്കര അഭിപ്രായം.